അതുകൊണ്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരോട്, കുട്ടികളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്ര ഉന്നതമാണെങ്കിലും കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസം അതിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെ ബലപ്പെടുത്തും. കർത്താവ് അത് നിങ്ങളെ ഏൽപ്പിക്കുമെന്നത് ഉറപ്പാണ്.
Even if you don't deserve it, even if you are not smart enough, even if you are not intelligent enough, even if you are not working hard enough, because He is the God of mercy, He is, you are His child, He will give you what you dream about.
ഈ സുവിശേഷ പ്രസംഗത്തിൽ കാണുന്ന പാസ്റ്ററെ കണ്ട് ആരും ഞെട്ടണ്ട. നമ്മുടെ A D G P Manoj Abraham തന്നെയാണ്. വിശ്വാസികളെ ശബരിമലയിൽ തല്ലി ഓടിക്കാൻ കൂട്ടുനിന്ന അതേ എ ഡി ജി പി. ഇപ്പോൾ എന്താ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പുതിയ മുഖം എന്ന് ചിന്തിക്കേണ്ട. അദ്ദേഹത്തിന്റെ പുതിയ മുഖമാണ് ഇത്. സർക്കാരിന്റെ ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ പറ്റി സുവിശേഷം പ്രസംഗിക്കുന്ന പണിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെത്. ശബരിമലയിൽ പോകുന്നവരെ തല്ലാൻ ഓർഡർ ഇട്ട എ ഡി ജി പി ആണ് മനോജ് എബ്രഹാം. പക്ഷേ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയുകയല്ല. അദ്ദേഹത്തെ ആർക്കും കുറ്റം പറയാനുള്ള അവകാശമില്ല. ഓരോരുത്തരുടെയും മതപരമായ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ അതൊക്കെ എല്ലാവർക്കും വലുത് തന്നെയാണ്. സ്വന്തം മതത്തിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ എല്ലാ അവകാശവും ഉണ്ട്. അങ്ങനെ ഇരിക്കെ ചില ചോദ്യങ്ങൾ ഇവിടെ ഈ വീഡിയോ കാണുമ്പോൾ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചോദിക്കേണ്ടി വരികയാണ്. ഇദ്ദേഹത്തിന് ഇതെന്ത് പറ്റി? ഒരു സുവിശേഷകന്റെ റോളിൽ അദ്ദേഹം ഇപ്പോൾ ഇറങ്ങാൻ എന്താണ് കാരണം? ഇനി ഇത് അദ്ദേഹം അല്ല എന്നുണ്ടോ? എ ഐ ക്യാമറ യുഗമാണ്. എ ഐ ക്യാമറ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണോ? മറ്റൊന്ന്, മലയാളിയാണ്, വളരെ നല്ല രീതിയിൽ പച്ച മലയാളം പറയാൻ അറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹം എന്തിനാണ് ഇംഗ്ലീഷിൽ ഇത്തരത്തിലൊരു സുവിശേഷ പ്രസംഗം, അതും ഒരു മലയാളി ഓഡിയൻസിന്റെ മുന്നിൽ നടത്തുന്നത്? അദ്ദേഹം പറയുന്നതെല്ലാം അക്ഷരം പ്രതി തെറ്റാണ് മലയാളത്തിൽ മറ്റൊരാൾ തർജ്ജമ ചെയ്തു കൊടുക്കുകയാണ്. എവിടെയോ എന്തൊക്കെയോ ചേർച്ചക്കുറവുകൾ ഫീൽ ചെയ്യുന്നില്ലേ? എനിക്ക് തോന്നിയതാണോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ സ്വപ്നങ്ങൾ അതെന്തായാലും യേശു അത് നിവർത്തിച്ചു തരും. നിങ്ങൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും, നിങ്ങൾ കഴിവുള്ളവനാണെങ്കിലും കഴിവില്ലാത്തവനാണ് എങ്കിലും യേശുവിനെ പ്രാർത്ഥിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് അവൻ കരുത്തു പകരും. ഇങ്ങനെയൊക്കെ ഇവിടെ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ ഒരു യഥാർത്ഥ സുവിശേഷകന്റെ ടോണാണ്, ഒരു യഥാർത്ഥ സുവിശേഷകന്റെ ട്രാക്കിൽ തന്നെയാണ് ഈ പ്രഭാഷണം പോകുന്നത്. ഇതൊരാളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ഒരിക്കലും നമ്മൾ ഒരാളുടെ വിശ്വാസത്തെ ഈ രീതിയിൽ പറയാൻ പാടില്ല. ഈ പറഞ്ഞു വരുന്ന A D G P Manoj Abraham ശബരിമലയിലുള്ള വിശ്വാസികളെ, ശബരിമലയിൽ പോകുന്ന വിശ്വാസികളെ എല്ലാ തരത്തിലും ഉപദ്രവിക്കാനും അപമാനിക്കാനും ഒക്കെ ശ്രമിച്ചു എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന് എല്ലാ ആദരവും ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തിന് എല്ലാ ആദരവും ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഒരാളുടെ വിശ്വാസത്തെ നമ്മൾ മോശമാക്കി കാണിക്കാനോ പരിഹസിക്കാനോ ഒന്നും പാടില്ല. സർക്കാർ സർവീസിൽ ഇരുന്നപ്പോൾ ബാബു പോൾ, അതുപോലെ അതുപോലെ തന്നെ സനൽകുമാർ I A S, ഇവരൊക്കെ അവരവരുടേതായ രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തവരാണ്. സനൽകുമാർ I A S പല രീതിയിലുള്ള പാരഡി ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ബാബു പോൾ ക്രിസ്തീയ വിഷയങ്ങളിൽ, ഈ മതപരമായ വിഷയങ്ങളിൽ ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടോമൻ ജി തച്ചങ്കരി, ഇവരൊക്കെ വളരെയധികം വിമർശനത്തിന് പാത്രമായ ചില ഉദ്യോഗസ്ഥന്മാരാണ്. എന്നാൽ മനോജ് എബ്രഹാം സർവീസിൽ തന്നെയാണ്. അദ്ദേഹം സർവീസിൽ ഇരിക്കവേ ഇരിക്കവേ ഇങ്ങനെ പരസ്യമായി സുവിശേഷ വേല ചെയ്യുന്നത് എന്തിനാണ് എന്ന ചോദ്യം ഉയരുന്നു. അദ്ദേഹം വിമർശിക്കപ്പെടുകയാണ്. ടോമിൻ ജെ തച്ചങ്കരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ രചിച്ചു, സിനിമകൾക്ക് വേണ്ടി പാട്ടെഴുതി, ഇതിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ സർവീസ് കാലത്ത് അദ്ദേഹത്തിന് ഉണ്ടായ വ്യക്തിയാണ്. പക്ഷെ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ A D G P Manoj Abraham ഇത്തരത്തിൽ സുവിശേഷ വേലയ്ക്കായി ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് മനസ്സിലാക്കുന്നില്ല. ഇംഗ്ലീഷിൽ തന്നെ പറയുന്നു. ഇത് എ ഐ ക്യാമറയുടെ ടെക്നിക്കാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ശരി, അദ്ദേഹത്തിന്റെ സ്വന്തം സമൂഹത്തിന് മുന്നിൽ, സ്വന്തം മതത്തിന് മുന്നിൽ എന്തൊക്കെയാണ് പറയേണ്ടതെന്നും എന്തൊക്കെയാണ് സ്വന്തം മതത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പറയേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായി അറിയാമെന്ന് തന്നെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ശബരിമല കാലത്ത് അദ്ദേഹം ഒരു സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥനായിട്ട് കൂടി മറ്റൊരു മതത്തിന്, ശരിക്കും ഒരു സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ, സർക്കാരിന്റെ ഓർഡേഴ്സ് ഒക്കെ അതേപടി പാലിക്കേണ്ടവർ തന്നെയാണ് സർക്കാരിലുള്ള ഉദ്യോഗസ്ഥർ. അവരിനി ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ മറ്റൊരു മതത്തിന്റെ ആചാരങ്ങളെ നിഷ്കരുണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതൊക്കെ സ്വന്തം കാര്യം എന്ന രീതിയിൽ കൈകാര്യം ചെയ്ത ഒരു പോലീസ് ഓഫീസർ തന്നെയായിരുന്നു അദ്ദേഹം എന്ന വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയുടെ താഴെ അദ്ദേഹത്തിനെതിരെ ധാരാളം കമന്റ്സുകൾ വരുന്നുണ്ട്. ഇത് തന്നെയാണ് താങ്കൾക്ക് പറ്റിയ പണി എന്ന് പറയുന്നവരുണ്ട്, താങ്കളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ എന്തായിരുന്നു ഹിന്ദുക്കളുടെ മേൽ ഇത്രമാത്രം ഒരു പകയും വിദ്വേഷവും ഒക്കെ വെച്ചു പുലർത്തിയത് എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്തൊക്കെയായാലും ശരി, വളരെ വ്യക്തമായും വൃത്തിയായും സ്വന്തം മതത്തിന്റെ മതപ്രഭാഷണം, സ്വന്തം മതത്തിന്റെ സുവിശേഷ പ്രസംഗം വളരെ വൃത്തിയായി അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ ഇതിൽ അദ്ദേഹം പറയുന്ന, അദ്ദേഹം ഇംഗ്ലീഷിൽ പറയുന്നത് മറ്റൊരാൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആ വാക്കുകൾ വ്യക്തമായി ശ്രദ്ധിച്ചാൽ തന്നെ എത്രമാത്രം അദ്ദേഹം തന്റെ മതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാകും. എത്രമാത്രം ഈ സമൂഹത്തിൽ ആ മതത്തിനെ വളർത്താൻ അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്പാർക്കുണ്ട് എന്ന് മനസ്സിലാകും. ഇതൊക്കെ കാണുമ്പോഴാണ് എത്ര എത്ര ക്രൂരമായിട്ടാണ് അദ്ദേഹം ഹിന്ദു വിശ്വാസികളെ, അയ്യപ്പ ഭക്തരെ, ശബരിമലയിൽ പോയവരെ തല്ലിച്ചതയ്ക്കാൻ സർക്കാരിനൊപ്പം നിന്നത് എന്ന് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ മതവും വിശ്വാസവും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറയുന്ന ഒരു വിഭാഗവും ഇവിടെയുണ്ട്. എന്തൊക്കെയായാലും ഒരു സർവീസിൽ ഇരിക്കവേ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇതൊക്കെ ചേർന്ന പണിയാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇതിനൊന്നും യാതൊരു മറുപടിയും വന്നിട്ടില്ല. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കിട്ട് വന്ന ഒരു വീഡിയോ ആണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി കാണാം.
He will bring you to the heights that you can never ascend on your own. So children, all the youth, just don't stop dreaming. Whatever you dream, your dreams may be the most lofty ones, but believe me, with Christ on your side, you can achieve all your dreams, whatever you dream about.
അതുകൊണ്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരോട്, കുട്ടികളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്ര ഉന്നതമാണെങ്കിലും കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസം അതിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളെ ബലപ്പെടുത്തും. കർത്താവ് അത് നിങ്ങളെ ഏൽപ്പിക്കുമെന്നത് ഉറപ്പാണ്.
Even if you don't deserve it, even if you are not smart enough, even if you are not intelligent enough, even if you are not working hard enough, because He is the God of mercy, He is, you are His child, He will give you what you dream about.
News desk Karma News.